ദിലീപും സംവിധായകൻ തുളസീദാസും തമ്മിലുണ്ടായ പ്രശ്നങ്ങൾ ഒരു കാലത്ത് ഏറെ ചർച്ചാ വിഷയമായിരുന്നു. താൻ കൊണ്ടുവന്ന നിർമ്മാതാവിനെ ദിലീപ് തട്ടിയെടുത്തെന്നായിരുന്നു തുളസീദാസിന്റെ ആരോപണം. ദിലീപ് ഡേറ്റ് തരാമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെയിരിക്കെയാണ് റിയൽ എസ്റ്റേറ്റിന് വേണ്ടി പൈസ തികയാതെ വന്നപ്പോൾ എന്നോട് പറയുകയും ഞാൻ പ്രൊഡ്യൂസറുടെ കയ്യിൽ നിന്ന് 40 ലക്ഷത്തോളം വാങ്ങിക്കൊടുക്കുകയും ചെയ്തെന്നായിരുന്നു തുളസീദാസ് നേരത്തെ പറഞ്ഞത്. എന്നാൽ പിന്നീട് കുറച്ചു മാസങ്ങൾക്ക് ശേഷം ദിലീപിന്റെ ഇടപെടലുകളിൽ മാറ്റമുണ്ടായി. നായികയായി മറ്റൊരു നടി വേണം, പിന്നീട് അത് മാറി കാവ്യ വേണം, ക്യാമറാമാൻ ആനന്ദക്കുട്ടനെ മാറ്റണം, മ്യൂസിക് ഡയറക്ടറെ മാറ്റണം എന്നൊക്കെയായിരുന്നു അദ്ദേഹത്തിന്റെ ആവശ്യങ്ങൾ. പിന്നീട് ദിലീപ് ബോംബെയിൽ പോയി ഉള്ളാട്ടിൽ ശശി എന്ന നിർമ്മാതാവിനെ കണ്ടു. എന്നെ രഹസ്യമായി മാറ്റി മറ്റൊരു സംവിധായകനെ കൊണ്ട് ആ സിനിമയുടെ പേര് മാറ്റി ചെയ്യിക്കുകയായിരുന്നെന്നും അറിഞ്ഞു. ഈ സംഭവത്തിൽ ദിലീപിനെതിരെ അന്ന് തന്നെ തുളസീദാസ് പരാതി നൽകുകയും ചെയ്തു. ഇപ്പോഴിതാ രണ്ടുപേർ പറഞ്ഞത് കാരണമാണ് ഞാൻ അന്ന് ദിലീപിനെതിരെ പരാതി നൽകിയെന്നാണ് തുളസീദാസ് പറയുന്നത്. ദിലീപിന് 40 ലക്ഷം രൂപ കൊടുക്കുമ്പോൾ എഗ്രിമെന്റ് ഉൾപ്പെടെ എഴുതിയിരുന്നു. കഥ എന്റേതാണ്. സിബി കെ ഉദയനെ കൊണ്ട് തിരക്കഥ എഴുതിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. കഥയുടെ കാര്യത്തിൽ ഞങ്ങൾ തമ്മിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ദിലീപ് സമ്മതിച്ചത് കാരണമാണ് മോഹൻലാലിന്റെ കോളേജ് കുമാരൻ എന്ന ചിത്രത്തിന്റെ ഷൂട്ടുമായി ഞാൻ മുന്നോട്ട് പോയത്. ഈ വിഷയത്തിൽ ദിലീപിനെതിരെ പരാതി കൊടുക്കണമെന്ന് എനിക്ക് താല്പര്യമില്ലായിരുന്നു. എന്നാൽ നടൻ സിദ്ദിഖും കെ മധുവെന്ന സംവിധായകനും എന്നെ ബന്ധപ്പെട്ടു. ഇരുവരും പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ദിലീപിനെതിരെ കേസ് കൊടുത്തതും. ഒരു ആർട്ടിസ്റ്റിനെതിരെ പരാതി പറയാൻ പോകുന്നത് വലിയ പ്രശ്നമാകും, ആളുകൾക്ക് വിരോധമുണ്ടാകും എന്നെല്ലാം എനിക്കറിയാമായിരുന്നു. എന്നാൽ അതൊന്നും പ്രശ്നമില്ല, ന്യായം തുളസിയുടെ ഭാഗത്താണെന്ന് സിദ്ദിഖാണ് എന്നോട് പറഞ്ഞത്.